ഞാൻ പറഞ്ഞല്ലോ ഞാൻ അന്ന് അദ്ദേഹം ഒരു കാര്യം പറഞ്ഞതിനും മാത്രമേ പറഞ്ഞുള്ളൂ ഈജവ വിരോധിയാണെന്ന് പറഞ്ഞതിന് ഞാൻ മറുപടി പറഞ്ഞു എന്താണ് ആർക്ക് വേണ്ടിയിട്ടാണ് അദ്ദേഹം സംസാരിക്കുന്നതെന്ന് എനിക്കറിയില്ല ഞാൻ അദ്ദേഹമായിട്ടൊന്നും മത്സരിക്കാനോ തർക്കത്തിനൊന്നും പോകുന്നില്ല പക്ഷെ അദ്ദേഹം ഒരു സത്യം അതിൻ്റെ ഇടയിൽ പറഞ്ഞു തൊണ്ണൂറ്റെട്ട് സീറ്റ് യു ഡി എഫിന് കിട്ടിയാൽ അദ്ദേഹം രാജിവെക്കുന്നത് അപ്പൊ തൊണ്ണൂറ്റിയേഴ് വരെ അദ്ദേഹത്തിന് അതിൽ അദ്ദേഹത്തെ പോലെ പരിണത ഒരു സമുദായ നേതാവ് നമ്മുടെ സംസ്ഥാനത്തെ രാഷ്ട്രീയമൊക്കെ നന്നായി നിരീക്ഷിക്കുന്ന ഒരാൾ യു ഡി എഫിന് ഒരു തൊണ്ണൂറ്റേഴ് സീറ്റ് വരെ കിട്ടുമെന്ന് സമ്മതിച്ചു പിന്നീട് ഒരു നാലഞ്ച് സീറ്റുകൾ ഒരു നൂറ് കവിഞ്ഞു പോകാനുള്ള കാര്യം അത് ഞങ്ങൾ കഠിനാധ്വാനം ചെയ്ത് അത് നൂറിലധികം സീറ്റാണ് ഞാൻ അദ്ദേഹത്തിനായിട്ട് വെല്ലുവിളിയോ ഒന്നുമില്ല പക്ഷെ അദ്ദേഹം പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട് യു ഡി എഫിന് നല്ല ഭൂരിപക്ഷത്തോടു കൂടി അധികാരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞില്ലെങ്കിൽ ഞാൻ രാഷ്ട്രീയ വനവാസത്തിന് പോകുമെന്ന് ചോദിച്ച് ഉറപ്പായി പോകും യു ഡി എഫിനെ നല്ല ഭൂരിപക്ഷത്തോടുകൂടി അധികാരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞില്ലെങ്കിൽ ഞാൻ രാഷ്ട്രീയ വനവാസത്തിനു മുമ്പ് പിന്നെ എന്നെ കാണില്ല അത് ഞാൻ സമ്മതിക്കും അത് ഞാൻ സ്വീകരിക്കുന്നു അദ്ദേഹം മാറണ്ട യു ഡി എഫ് നൂറിലധികം സീറ്റ് കിട്ടിയാൽ അദ്ദേഹം രാജിവെക്കാന്ന് പറഞ്ഞു ഞാൻ രാജിവെക്കില്ല ഞാൻ രാജിവനാന്നവണിരുന്നോട്ട് ഞാനും അദ്ദേഹത്തിന് മത്സരം വന്നില്ല പക്ഷെ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം ഞാൻ ചെയ്യും അല്ല അത് വെല്ലുവിളിയല്ല ഞാനത് ചെയ്യും ഞാനത് ചെയ്യും യു ഡി എഫിന് തകർപ്പൻ ഭൂരിപക്ഷത്തോടു കൂടി അധികാരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞില്ലെങ്കിൽ ഞാൻ രാഷ്ട്രീയ വനവാസം സ്വീകരിക്കും നിങ്ങൾ ഇതിനെ തന്നെ കാണില്ല അത് ഞാൻ അംഗീകരിക്കുന്നു അത് വെല്ലുവിളിയായിട്ടൊന്നുമല്ല വെല്ലുവിളിയാണെങ്കിൽ അദ്ദേഹം രാജിവെക്കൊന്നും ഞാൻ ചോദിക്കണം അദ്ദേഹം രാജിവ് വെക്കരുതാണ് ഞാൻ പറഞ്ഞത് വെറ്റൊന്നുമില്ല ഞാൻ വൺ സൈഡറാണ് ചെയ്യാൻ പറ്റില്ലേ അതാണല്ലോ എന്നോട് ചോദിച്ചത് നമ്മളത് ചെയ്യോ ഞാനത് ചെയ്യും രാഷ്ട്രീയ വനവാസം ഇനി ചെയ്യാൻ പറ്റില്ല ഞാൻ അദ്ദേഹത്തിനെതിരായി ഒരു മോശമായിട്ടുള്ളൊരു പോലും പറഞ്ഞിട്ടില്ലല്ലോ ഞാൻ പറഞ്ഞത് ഞാൻ ശ്രീനാരായണീയനാണ് ശ്രീനാരായണ ദർശനങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരാളാണ് അത് പ്രചരിപ്പിക്കാൻ വേണ്ടി കൂടി ശ്രമിക്കുന്ന ഒരാളാണ് എന്നും അങ്ങനെ ഇരിക്കും പക്ഷെ നാട്ടിലാരെങ്കിലും വിദ്വേഷത്തിന്റെ ക്യാമ്പയിൻ തുടങ്ങാൻ ആര് ശ്രമിച്ചാലും അതിനെ യു ഡി എഫ് നേരിടും ഞങ്ങൾ മാറിയേക്കില്ല സി പി എമ്മിൻ്റെ പോലത്തെ പ്രസ്താവന ഞങ്ങൾ ഇറക്കുന്നത് സി പി എമ്മൊരു പ്രസ്താവന ഇറങ്ങ ആർക്കെതിരെ അവർക്കും എഴുതിയവർക്കും പോലും അറിയില്ല പ്രസ്താവന അതല്ല ആര് പറഞ്ഞാലും ന്യൂനപക്ഷ വർഗീയത കേരളത്തിൽ പറഞ്ഞാലും ഭൂരിപക്ഷ വർഗീയത പറഞ്ഞാലും യു ഡി എഫ് അതിനെ എതിർക്കും ശക്തിയായിട്ട് എതിർക്കും അത് ടീം യു ഡി എഫിൻ്റെ തീരുമാനമാണ് ഞങ്ങളതിനെതിർക്കും